നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി സർക്കാർ നൽകുന്നത് ക്ഷേമ പെൻഷനാണ്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് സർക്കാർ മുടങ്ങാതെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നൽകുന്നുണ്ട്. ഇനി തുടർന്നും അതേ രീതിയിൽ തന്നെ ലഭിക്കും. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ രീതിയിൽ ആശ്വാസം തന്നെയാണ്. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനിൽ മൂന്ന് മാസത്തെയും സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇനി രണ്ട് മാസത്തെയാണ് നൽകാനുള്ളത്. ബാക്കിയുള്ളത് ഈ മാസം നമുക്ക് ലഭിക്കുന്നതാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ ഓണത്തിന് മുന്നോടിയായിട്ട് നമുക്ക് എത്തിച്ചേരും. ഈ സർക്കാരിന് ഇനി ഭരണം രണ്ട് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ അതിന് മുന്നോടിയായിട്ട് തന്നെ നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നതാണ്. ബയോമെട്രിക് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഒരിക്കലും തന്നെ പെൻഷൻ എത്തിച്ചേരുകയില്ല. പിന്നീട് അവർ എന്നാണോ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.